മലയാള മണ്ണിന്റെ അക്ഷരനഗരിയാണ് കോട്ടയം. ആ അക്ഷരനഗരിക്ക് ഒരു തിലകക്കുറിയായി മാറിയിരിക്കുകയാണ് നാട്ടകത്തെ അക്ഷര മ്യൂസിയം. ആദിമ മനുഷ്യർ മുതൽ ഇന്ന് നാം എത്തി നിൽക്കുന്ന ഭാഷാ ഔന്നത്യം വരെയുള്ള കാലഘട്ടത്തിന്റെ നേർസാക്ഷ്യമാണ് ഇവിടം. പതിനഞ്ച് കോടി രൂപ ചെലവഴിച്ച് പതിനയ്യായിരം ചതുരശ്ര അടിയിലാണ് സംസ്ഥാന സഹകരണ വകുപ്പ് അക്ഷര മ്യൂസിയം ഒരുക്കിയിട്ടുള്ളത്. സാഹിത്യപ്രവർത്തക സഹകരണ സംഘത്തിന്റെ മറിയപ്പള്ളിയിലുള്ള ഭൂമിയിലാണ് മ്യൂസിയം നിർമ്മിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അക്ഷര മ്യൂസിയം നാടിന് സമർപ്പിച്ചത്. കുറഞ്ഞ കാലയളവിനുള്ളിൽ തന്നെ ഭാഷാ സാഹിത്യപ്രേമികളുടെയും വിദ്യാർത്ഥികളുടെയും ഇഷ്ട ഇടമായി മാറുകയാണിവിടം. മലയാളത്തിലെ പ്രമുഖ എഴുത്തുകാരിയും കിർത്താഡ്സിൽ ലെക്ചറുമായ ഇന്ദുമേനോനാണ് navakeralam പ്രേക്ഷകർക്കായി അക്ഷര മ്യൂസിയത്തിലെ കാഴ്ചകൾ പരിചയപ്പെടുത്തുന്നത്.
എന്താണ് ഭാഷാ മ്യൂസിയത്തിൻ്റെ പ്രത്യേകത? മറ്റ് മ്യൂസിയങ്ങൾക്കില്ലാത്ത വ്യത്യസ്ത തരങ്ങളായ മ്യൂസിയങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള മറ്റ് മ്യൂസിയങ്ങൾക്കൊന്നുമില്ലാത്ത എന്ത് പ്രത്യേകതയാണ് ഭാഷാ മ്യൂസിയത്തിനുള്ളത്? സാംസ്കാരിക ഔന്നത്യത്തിൻ്റെ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ഒരിടത്ത് മാത്രമേ ഭാഷാ മ്യൂസിയങ്ങൾ ഉണ്ടാവുകയുള്ളൂ. മ്യൂസിയങ്ങൾ എന്നാൽ പണ്ടുകാലത്ത് നമുക്കറിയാം മനുഷ്യ മൃഗശാലകളുടെ തുടർച്ചകളായി വന്നവയാണ്. അവിടെ നിന്നും മനുഷ്യൻ്റെ ചരിത്രവും പരിണാമവും വിജ്ഞാനവും സാഹിത്യവും കലകളും എല്ലാം ഉൾച്ചേർത്തുകൊണ്ട് ഒരു പൂർണ്ണതയിലുള്ള ഭാഷാ മ്യൂസിയമാണ് ഇവിടെ നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. മ്യൂസിയം എന്നാൽ കാണാനുള്ളതാണ്, കേൾക്കാനുള്ളതല്ല. വരൂ, നമുക്ക് കാണാം.
ഭാഷകളുടെ മ്യൂസിയം എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ് എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഒരു ഉത്തരമേ ഉള്ളൂ, ഇന്ത്യ. ഏതാണ് ആദ്യത്തെ ഭാഷാ മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന സ്ഥലം എന്ന് ചോദിച്ചാലും അതിനുത്തരം keralam എന്നാണ്. അക്ഷരം എന്നാണ് ആ മ്യൂസിയത്തിൻ്റെ പേര്. കോട്ടയത്ത് നാട്ടകത്ത് ഈ മനോഹരമായ മ്യൂസിയമാണ് ഭാഷകൾക്ക് വേണ്ടി ഇന്ത്യയിൽ ആദ്യമായി സ്ഥാപിച്ച മ്യൂസിയം. നമ്മളെ ഇവിടെ ആദ്യം തന്നെ സ്വാഗതം ചെയ്യുന്നത് ഒരു കൽമണ്ഡപമാണ്. നമുക്കറിയാം, ശാരിക പൈതലും അക്ഷര മ്യൂസിയത്തിൻ്റെ ലിപികളുമെല്ലാം കൊത്തിവെച്ചതിൻ്റെ മുകളിൽ ഇരിക്കുന്ന ഈ എഴുത്തുകാരൻ ആരാണ് എന്ന് ഞാൻ നിങ്ങളോട് പറയേണ്ടതില്ല. നമുക്കെല്ലാം അറിയാം, കാരൂർ. എന്തുകൊണ്ട് കാരൂർ? malayalam ത്തിൽ ഒരുപാട് എഴുത്തുകാരുണ്ടായിട്ടും എന്തുകൊണ്ട് കാരൂർ അക്ഷര മ്യൂസിയത്തിലെ സ്വാഗതകാരനായി തന്നെ വന്നു എന്ന് ചോദിച്ചാൽ അതിനുത്തരം ഈ മ്യൂസിയം നിലനിൽക്കുന്ന ഈ പ്രദേശവും ഈ സ്ഥലവുമെല്ലാം കേരളത്തിലെ പുതിയ തലമുറകൾക്ക് വേണ്ടി കാരൂർ നമ്മളെ ഏൽപ്പിച്ച് പോയതാണ് എന്നതാണ്. അദ്ദേഹത്തിൻ്റെ പ്രസ്സും അദ്ദേഹത്തിൻ്റെ സ്ഥാവര ജംഗമ വസ്തുക്കളും അടങ്ങിയ ഈ ഒരു ഇടത്തിലാണ് നമ്മൾ അക്ഷര മ്യൂസിയത്തെ പണി കഴിപ്പിച്ചിരിക്കുന്നത്.
നാല് ഘട്ടങ്ങളിലായി പൂർത്തിയാക്കുന്ന മ്യൂസിയത്തിന്റെ ആദ്യഘട്ടമാണ് നിലവിൽ സജ്ജമായിട്ടുള്ളത്. മ്യൂസിയത്തിനൊപ്പം ലൈബ്രറി, ഗവേഷണ കേന്ദ്രം എന്നിവയും അടുത്ത ഘട്ടങ്ങളിൽ ക്രമീകരിക്കും.
ഈ പുറകിൽ കാണുന്ന നല്ല ഭംഗിയുള്ള തത്തുണ്ടല്ലോ, അതാണ് പച്ചപ്പനം തത്ത. നമ്മുടെ malayalam സാഹിത്യത്തിൽ നമുക്കറിയാം, എഴുത്തച്ഛൻ്റെ കാലം മുതൽ തന്നെ എഴുതിയതിന് അറം പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് തത്തേനെ തത്ത പറഞ്ഞു തന്നു, നമ്മൾ എഴുതി. പിന്നെ നാടോടി സാഹിത്യത്തിലാണെങ്കിലും ശാരിക പൈതൽ, പച്ചപ്പനം തത്ത, പുന്നാരപ്പത്തത്ത, പിന്നെ രാമാലങ്കിളി. രാമാലങ്കിളി ചിലപ്പോൾ നിങ്ങൾക്ക് അത്ര പരിചയം ഉണ്ടാവില്ല. അത് ഗോത്ര ഭാഷയിലും വിജ്ഞാനീയത്തിലും സാഹിത്യത്തിലുമുള്ള ആളാണ് രാമാലങ്കിളി. ജേനുകുറുബ ഗോത്രം നമുക്ക് ഓരോ പൂക്കളെക്കുറിച്ച് പഠിക്കാനും ഭാഷ പഠിക്കുമ്പോൾ പൂക്കളെക്കുറിച്ച് പഠിക്കാനും പൂക്കൾ എവിടെ കിട്ടും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ പഠിക്കാനും വേണ്ടിയിട്ടുള്ളൊരു പാട്ടാണ് അത്. അത് കിളീനെ കൊണ്ടാണ് പാടിക്കുക. അപ്പോൾ കിളി പാടിക്കൊടുക്കും, രാമാലങ്കിളി രാമാലേ രാമാലങ്കിളി രാമാലേ, അടയ്ക്കത്തോട്ടത്തിൽ ഒയ്ത് വളങ്ക് അടയ്ക്ക ഹൂയ്ത.
ഭാഷയുടെ ഉൽപ്പത്തി മുതൽ മലയാള ഭാഷയുടെ സമകാലിക മുഖം വരെ അടയാളപ്പെടുത്തുന്ന നാല് ഗാലറികളിലായാണ് ഒന്നാം ഘട്ട ഉള്ളടക്കം പ്രദർശിപ്പിച്ചിട്ടുള്ളത്. വാമൊഴിയിൽ നിന്ന് ഗുഹാവരകളായും ചിത്രലിപികളായും ഭാഷ പരിണമിക്കുന്നതിന്റെ ആവിഷ്കാരമാണ് ഒന്നാം ഗാലറിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
മറയൂരുള്ള ശിലാചിത്രങ്ങൾ ഭീംബേദ്കയുടെ അതേ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ അൾട്ടാമിറയുടെയൊക്കെ കാലഘട്ടത്തിലോ അതിന് തുടർച്ചയായിട്ടൊക്കെയുള്ള മധ്യകാലഘട്ടം വരെയുള്ള സൂക്ഷ്മശിലായുഗം മുതലുള്ള ചിത്രങ്ങളൊക്കെയാണ് നമുക്ക് മറയൂരിൽ നിന്നും എടയ്ക്കൽ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഗവൺമെൻറ് ഈ ഇത്തരം ആർക്കിയോളജിക്കൽ സൈറ്റുകളുടെ കാര്യത്തിൽ വളരെ വളരെ പ്രാധാന്യം നൽകിക്കൊണ്ട് സംരക്ഷിക്കുകയാണ്. ആട്ടള മറയൂരിലാണെങ്കിലും എഴുത്തള കുടക്കാടിലാണെങ്കിലും വനം വകുപ്പ് ഭയങ്കര ഭയങ്കര സ്വന്തം ഒരു പ്രോപ്പർട്ടി ആയിട്ടാണ് അതിനെ സംരക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് അതിപ്പം പല കാരണങ്ങളാലും നശിച്ചു പോകാമായിരുന്നിട്ടും അത് അങ്ങനെ സംഭവിക്കാതെ സുരക്ഷിതമായിട്ട് നമ്മൾ നമ്മുടെ സർക്കാരിൻ്റെ ചില പ്രവർത്തനങ്ങൾ.
ഡിജിറ്റൽ സാങ്കേതികവിദ്യ വലിയ തോതിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് അക്ഷര മ്യൂസിയം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. പുതുതലമുറയെക്കൂടി ആകർഷിക്കും വിധം video ദൃശ്യങ്ങൾ, അധിക വിവരങ്ങൾ ലഭ്യമാക്കുന്നതിനായി ക്യു ആർ കോഡുകൾ എന്നിവ ക്രമീകരിച്ചിരിക്കുന്നു. അത്യാധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന തിയേറ്റർ, ഹോളോഗ്രാം സംവിധാനം എന്നിവയും മ്യൂസിയത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അക്ഷര മ്യൂസിയത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ എട്ട് ഡോക്യുമെന്ററികൾ, എടയ്ക്കൽ ഗുഹാചിത്രങ്ങൾ, മറയൂർ ശിലാചിത്രങ്ങൾ, കേരളത്തിലെ സാക്ഷരത, ഗോത്രഭാഷകൾ തുടങ്ങിയവയുടെ video പ്രദർശിപ്പിക്കുന്നതിനുള്ള സംവിധാനവുമുണ്ട്. ഇന്ത്യൻ ലിപികളുടെ പരിണാമ ചരിത്രത്തെ വ്യക്തമായി അടയാളപ്പെടുത്തുന്നതാണ് രണ്ടാം ഗാലറി. ആദ്യകാല ലിപികളുടെ ഉത്ഭവവും രൂപാന്തരവുമെല്ലാം വളരെ കൃത്യതയോടെ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. മലയാള അക്ഷരങ്ങളുടെ പരിണാമം, വട്ടെഴുത്ത്, കോലെഴുത്ത് എന്നിവയെക്കുറിച്ചും ഈ ഗാലറി വ്യക്തമാക്കുന്നു.
നമ്മൾ മൊഴിയിൽ നിന്ന് വരയിലേക്ക് പോയി, വരയിൽ നിന്ന് മനുഷ്യർ വരമൊഴിയിലേക്ക് എത്തിയതിനും ഉണ്ട് ഒരു ചരിത്രം. ഈജിപ്തോളജി പഠിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എങ്ങനെയെങ്കിലും ഈജിപ്ത് പോയിട്ട് ഡിഗ്രിക്ക് ഈജിപ്തോളജി പഠിക്കണം, ഇതൊക്കെ പഠിക്കണം എന്നാണ് ആഗ്രഹം. പിന്നെ അച്ഛൻ തടഞ്ഞതുകൊണ്ട് ഞാൻ പോയില്ല. ഈ ഹിറോഗ്ലിഫിക് ലിപി വായിക്കാൻ സഹായിച്ചിട്ടുള്ള റോസറ്റ ലിഖിതത്തിൻ്റെ ഒരു ഫോമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ സൈന്ധവ ലിപി എന്നറിയപ്പെടുന്ന ഹാരപ്പൻ ലിപി, അത് വായിച്ചിട്ടില്ല ആരും, വായിച്ചിട്ടുണ്ട് ഇൻഡസ് സ്ക്രിപ്റ്റ് എന്നാണ് പറയുന്നത്. പക്ഷെ പ്രകാശ് സലാമി എന്ന് പറയുന്ന ഗോണ്ടി ഗോത്രത്തിൽപ്പെട്ട ഒരു വ്യക്തി ഗോണ്ടി ഭാഷയിൽ ഗോണ്ടി ഭാഷയിൽ ആള്, പെരും ആൾ, വലിയ ആൾ, ചെറിയ ആൾ, അങ്ങനെ ആളുകളുടെയൊക്കെ മനുഷ്യരുടെയും പ്രാണികളുടെയും ഇതിൻ്റെയൊക്കെ രൂപം വെച്ചിട്ടാണ് ഈ ഹാരപ്പൻ ലിപി ഗോണ്ടി ഭാഷയിൽ അവർ അതിനെ ഇത് ചെയ്തിട്ടുണ്ട്. വരച്ചതിൽ നിന്നും വരമൊഴിയിലേക്ക് വരുമ്പോൾ ഒരു തരത്തിലുള്ള ചിത്ര ലിപി ആണ് വന്നിട്ടുള്ളത്. പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ ഇന്ത്യയിലേക്കൊക്കെ വന്നാൽ ബ്രാഹ്മി ലിപി, ഏറ്റവും പഴക്കമുള്ള ഒരു ലിപിയായിട്ട് കണക്കാക്കപ്പെടുന്ന ബ്രാഹ്മി ലിപിയാണ്. ദ്രാവിഡ ബ്രാഹ്മി എന്ന് പറ എന്ന് അതിന് പേരുണ്ടെന്നൊക്കെ അവർ പറയുന്നുണ്ട്. മധുരയിലുള്ള കഴുകുമലൈ ലിഖിതം അഥവാ മാങ്കുളം ലിഖിതമുണ്ട്. പിന്നെ നമ്മൾ നിലമ്പൂർ എഴുത്തുകല്ല്, ഇത് പിന്നെ നമ്മളെ ട്രൈബൽ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് എന്തോ ഡിവൈൻ ആയിട്ടുള്ള ബില്ലികൾ എഴുതിയതാണെന്നാണ് പറയുന്നത്. ബില്ലി പറഞ്ഞാൽ ഒരു സ്പിരിറ്റാണ്, ബില്ലികൾ എഴുതിയത് അത്ര ഇത്. പക്ഷെ അങ്ങനെയല്ല, കരുളായി ലിഖിതം എന്നാണ് ഇതിനെ ആർക്കിയോളജിസ്റ്റുകൾ. ഇത് രണ്ടോ മൂന്നോ വരികളായിട്ട് ഒരു ബ്രാഹ്മി ലിപിയിലാണ് എഴുത എഴുതപ്പെട്ടിട്ടുള്ളത്. എല്ലാം ഇവിടെ വന്നിട്ട് എന്നെ ഇങ്ങനെ കാണുകയും ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുകയും ചെയ്യും. നമ്മൾ വിചാരിക്കുന്ന പോലെ എളുപ്പമുള്ള പണിയല്ല എഴുത്ത്. നല്ലോണം കഷ്ടപ്പെട്ടിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഭാഷയുടെ ഉൽപ്പത്തി സംബന്ധിച്ച് രാജ്യത്തിനകത്തും പുറത്തും നടത്തിയ ഗവേഷണങ്ങൾക്കൊടുവിലാണ് അക്ഷര മ്യൂസിയം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഗുഹാകാലഘട്ടത്തിലെ ആശയവിനിമയ രീതികൾ, വിവിധതരം ലിപികൾ, അച്ചടിയുടെ ചരിത്രം, ലോകത്തിലെ ആറായിരത്തോളം ഭാഷകൾ സംബന്ധിച്ച വിവരങ്ങൾ തുടങ്ങിയവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
നമ്മൾ പണ്ട് കാലത്ത് കല്ലിൽ പിന്നെ അതുപോലെ തന്നെ കോറിയിട്ട് വരച്ചിട്ട് എഴുതി, അതുപോലെ ചുടുകട്ട ചുട്ടിട്ട് എഴുതി, അവസാദ ശിലകളുടെ മുകളിൽ എഴുതി. പക്ഷെ പിന്നീട് പിന്നീട് ഈ പ്രതലങ്ങളിൽ വളരെ സാരമായ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നമുക്കറിയാം മുളകൾ നാരായൺ ഉപയോഗിച്ച് എഴുതുക. നമ്മൾ പണ്ട് കാലത്തൊക്കെ മറ്റേ മണലിലൊക്കെ എഴുതി പഠിക്കുകയായിരുന്നു. ഇവിടെ വളരെ കൗതുകകരമായിട്ടുള്ളൊരു ഗാലറി ഉണ്ട്. ഈ ഗാലറിയിൽ ആമത്തോടിലും അതുപോലെ കാളയുടെ എല്ലിലും എഴുതി വെച്ചിട്ടുണ്ട്.
മുള ഇങ്ങനെ എടുത്തിട്ട് ചതച്ചിട്ട് പരത്തി കഴിഞ്ഞാൽ അത് ചുമരാക്കുകയാണ് ഗോത്രങ്ങൾ ചെയ്തിരുന്നത്. ചുമരുണ്ടാക്കുന്ന പോലെ തന്നെ പ്രധാനമാണ് അതിൽ മുള കൊണ്ട് എഴുതി എഴുതുന്ന ഒരു രീതി. ഈ മ്യൂസിയത്തിൻ്റെ ബോർഡുകളിൽ, പ്രത്യേകിച്ച് ഗാലറി ബോർഡുകളിലും സൈൻ ബോർഡുകളിലൊക്കെ ഉള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബ്രെയിൽ ലിപിയാണ്. ഇത് മറ്റൊരു മ്യൂസിയം, കേരളത്തിനകത്തൊക്കെയുള്ള മ്യൂസിയങ്ങൾ വളരെ അപൂർവമായിട്ട് മാത്രമേ നമ്മൾ ഇത്തരത്തിലുള്ള അന്ധരായിട്ടുള്ള കാണികൾക്ക് വേണ്ടിയിട്ടുള്ള ലിപികളും എഴുത്തുകളും വരാറുള്ളൂ. അപ്പം സഹകരണ വകുപ്പ് വളരെ ആധികാരികമായി തന്നെ തങ്ങളുടെ ബോർഡുകൾ, ഗാലറി ബോർഡുകൾ ബ്രെയിൽ ലിപിയിൽ ചെയ്തു എന്നുള്ളതാണ്.
അച്ചടി സാങ്കേതിക വിദ്യയെക്കുറിച്ചും malayalam അച്ചടിയുടെ ചരിത്രത്തെക്കുറിച്ചും പ്രധാന പുസ്തകങ്ങളെക്കുറിച്ചും അറിവ് നൽകുന്നതാണ് മൂന്നാം ഗാലറി. അച്ചടി വിപ്ലവം സാധ്യമാക്കിയ ഘടകങ്ങൾ, ആദ്യകാല പുസ്തകങ്ങൾ, അച്ചടി യന്ത്രങ്ങളും സാങ്കേതിക വിദ്യയുടെ കടന്നുവരവുമെല്ലാം ഇതിൽ വ്യക്തമാക്കുന്നു.
അത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി നാലിലാണ് കേരളത്തിൽ ആദ്യത്തെ malayalam പുസ്തകം ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷെ ബോംബെയിലും ആംസ്റ്റർഡാമിലും റോമിലുമൊക്കെ പലതരത്തിലുള്ള പുസ്തകങ്ങൾ അടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഹോർത്തൂസ് മലബാറിക്കസ് നല്ല രസമല്ലേ കാണാൻ. കേരളത്തിലെ ആദ്യ അച്ചടിശാലകളെക്കുറിച്ച്, ഡോക്ട്രീന ക്രിസ് ക്രിസ്തത്തെക്കുറിച്ച്, ഗുട്ടൻബർഗിൻ്റെ ബൈബിളിനെ കുറിച്ച്, പത്രമാസികകളെക്കുറിച്ച്, എല്ലാത്തിനെക്കുറിച്ചും വളരെ വിശദമായിട്ട് തന്നെ ഈ ഗാലറിയിൽ എഴുതിയിട്ടുണ്ട്. ലിപി പരിഷ്കരണം മുതൽ ആധുനിക കമ്പ്യൂട്ടിങ്ങിൻ്റെ യൂണിക്കോഡ് വന്നതും അതിൻ്റെ പ്രത്യേകതകളും കവർ ഡിസൈനിങ്ങിനെ കുറിച്ചിട്ടുള്ള സവിശേഷതകളും എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള അച്ചടിയെക്കുറിച്ചുള്ള സമഗ്രമായിട്ടുള്ള ഒരു ഗാലറിയാണ് ഇത് എന്ന് നമുക്ക് പറയാം. വേണ്ട ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ നല്ല ഭംഗിയുള്ളൊരു പടം. ഇതെന്തിലാണാവോ ചെയ്തു വെച്ചത്, നല്ല രസമുണ്ട്. നൂറ് ദിവസം കൊണ്ട് നൂറ് ശതമാനം സാക്ഷരത എന്ന ഒരു ഉദ്യമം സർക്കാർ മുന്നോട്ട് വെച്ചപ്പം എല്ലാവരും കിടന്ന് ചിരിക്കുകയായിരുന്നു. പക്ഷേ അതിൻ്റെ ഫലപ്രാപ്തി നമ്മൾ വിചാരിക്കുന്നതിനേക്കാളൊക്കെ അധികമാണ്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ തങ്കലിപികളിൽ തന്നെ കുറിച്ച് വെക്കേണ്ട അധ്യായമായതുകൊണ്ട് അതിവിടെ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്.
മ്യൂസിയത്തിന്റെ ഒന്നാം നിലയിൽ ലോകത്തെ ആറായിരത്തോളം ഭാഷകളെക്കുറിച്ച് വിവരം നൽകുന്ന ലോകഭാഷാ ഗാലറിയും സജ്ജീകരിച്ചിട്ടുണ്ട്. ഗവേഷണ സൗകര്യവും പഠനവും നടത്താൻ കഴിയുന്ന പശ്ചാത്തല സൗകര്യങ്ങൾ കൂടി ഭാവിയിൽ ഉറപ്പാക്കുന്ന തരത്തിലാണ് അക്ഷര മ്യൂസിയത്തിന്റെ കെട്ടിടം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
ദ്രവീഡിയൻ ലാംഗ്വേജ് അല്ലെങ്കിൽ ദ്രാവിഡ ഭാഷ, അത് നമുക്കറിയാം. അതിനെക്കുറിച്ച് ഏറ്റവും ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ ഭാഷാ ഗോത്രമാണ് ദ്രാവിഡ ഭാഷ. ദ്രാവിഡ ഭാഷാ കുടുംബം എന്ന് പറയുന്നത് ഏഷ്യയിലെ മൂന്നാമത്തെയാണ്. അതിനെക്കുറിച്ചുള്ള സവിശേഷമായ കാര്യങ്ങളെല്ലാം ഇവിടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
കേരളത്തിന്റെ സാഹിത്യ സാംസ്കാരിക ഉന്നതിക്ക് സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം നൽകിയ സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണ്. അതുകൊണ്ടുതന്നെ സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തെക്കുറിച്ചും സാഹിത്യ സംഭാവനകളെക്കുറിച്ചുമുള്ള വിശദാംശങ്ങളാണ് മ്യൂസിയത്തിന്റെ നാലാം ഗാലറിയിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത്.
യുനെസ്കോ സാഹിത്യ നഗരമായിട്ട് പ്രഖ്യാപിച്ച് ഞങ്ങളെ കോഴിക്കോടിനെയാണ്. നമുക്ക് ചെറുതല്ലാത്ത അഭിമാനമൊക്കെ ഉണ്ട്. പക്ഷേ ശരിക്കും ഞാൻ വിചാരിച്ചിരുന്നു കോട്ടയമായിരിക്കും ലോ ഈ സാഹിത്യ നഗരമായിട്ട് കേരളത്തിൽ ആദ്യം പ്രഖ്യാപിക്കപ്പെടാൻ പോവുക എന്ന്. ഞാൻ മാത്രമല്ല എല്ലാവരും വിചാരിച്ചിട്ടുണ്ട്. കാരണം അത്രയധികം പ്രസിദ്ധീകരണ സ്ഥാപനങ്ങൾ സംഗതികളൊക്കെ ഉള്ളതാണ്. ഒരുപക്ഷെ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം നമ്മുടെ കാരൂർ നീലകണ്ഠ പിള്ളയും എം പി പോൾ സാറും ആരംഭിക്കുമ്പോൾ അവരും ഇങ്ങനെയൊരു സ്വപ്നം കണ്ടിട്ടുണ്ടാവും. എഴുത്തുകാർക്ക് ഉണ്ടായിരുന്ന ചൂഷണം നമുക്കറിയാം. എഴുത്തുകാർ ഒരുപാട് ചൂഷണം നേരിടുന്നു, എല്ലാം ഒരുപാട് നേരിടുന്നു. അത് നിന്നും വിമുക്തരാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അവർ സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം പന്ത്രണ്ട് ആൾക്കാരുണ്ടായിരുന്നു.
ലോകത്തെ ആദ്യ പ്രണയലേഖനമെഴുതിയത് ആരാകും, ആർക്കു വേണ്ടിയാകും തുടങ്ങിയ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അക്ഷര മ്യൂസിയത്തിന്റെ മുറ്റത്ത് തന്നെയുണ്ട്. ഛത്തീസ്ഗഡിലെ ജോഗിമാര ഗുഹകളിലെ ശിലാലിഖിതത്തിലാണ് ലോകത്തെ ആദ്യ പ്രണയലേഖനം എഴുതപ്പെട്ടതെന്ന് കരുതുന്നു. ഈ ഗുഹയുടെ മാതൃകാരൂപമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അക്ഷരങ്ങളെക്കുറിച്ചും ഭാഷയെക്കുറിച്ചുമെല്ലാം ആഴത്തിലറിയാനുള്ള വാതായനമാണ് ഈ മ്യൂസിയം. ഭാഷാ ഉൽപ്പത്തിയെക്കുറിച്ചും അതിന്റെ പരിണാമത്തെക്കുറിച്ചും ലോകഭാഷകളെക്കുറിച്ചുമെല്ലാം അറിവ് നൽകുന്ന അക്ഷര മ്യൂസിയം കേരളത്തിന്റെ പ്രൗഢിക്ക് മാറ്റുകൂട്ടുകയാണ്.
നമ്മൾ അക്ഷര മ്യൂസിയം കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും, സഹകരണ വകുപ്പിന് ബാങ്ക് ഉണ്ടാക്കാനും മാവേലി സ്റ്റോർ ഉണ്ടാക്കാനും മാത്രമല്ല, നല്ല രസകരമായിട്ടുള്ള അക്ഷരത്തിൻ്റെ ചരിത്രം പറയുന്ന, കേരളത്തിൻ്റെ വിജ്ഞാനത്തിൻ്റെ, ഭാഷയുടെ, ലിപികളുടെ ഒക്കെ ചരിത്രം, വർത്തമാനമൊക്കെ പറയുന്ന മനോഹരമായ ഒരു മ്യൂസിയം ഉണ്ടാക്കാൻ കഴിയും എന്ന് നമുക്ക് മനസ്സിലാക്കാം. നിലവിലെ മ്യൂസിയങ്ങൾക്കെല്ലാം ഒരു നവീനമായ മാതൃകയാണ് അക്ഷര മ്യൂസിയം. പഴയ മ്യൂസിയം സങ്കല്പങ്ങളിൽ നിന്നും വിഭിന്നമായി ജനാധിപത്യത്തിനും മനുഷ്യരുടെ മാനവികതയ്ക്കും മൂല്യങ്ങൾക്കും ആർട്ടിനും കൾച്ചറിനും എസ്തെറ്റിക്സിനും കൂടുതൽ ഇടം നൽകിക്കൊണ്ടുള്ള ഒരു മ്യൂസിയം മനുഷ്യൻ്റെ പരിണാമ ചരിത്രത്തിലെ തന്നെ നാഴികക്കല്ലാണ്.